ദൈവത്തിൻ്റെ ഒരു രക്ഷപ്പെടുത്തൽ നമ്മളെ, അല്ലാണ്ട് ഇപ്പം എന്താ പറയുക, ശരിക്കും മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, രണ്ടാം ജന്മം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇല്ലേ, കമ്പിയോട് ഇങ്ങനെ കുത്തിയത് ശരിക്കും അതിൻ്റെ കഴുത്തൊട്ട് കഴുത്തിൽ താഴെ കൊണ്ട് മാത്രമേ ഞാൻ രക്ഷപ്പെട്ടത്. Hi friends, welcome back to onaal fun videos. ഫാമിലിക്ക് ഇപ്പോൾ പോകാനായിട്ടുള്ള വഴിയാണ് കാണുന്നത്. ഇതിപ്പോൾ വെള്ളം കയറിയിട്ട് വഴിയൊക്കെ ആകെ മുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നടന്നു പോണത് ഈ ടാറിട്ട റോഡാണ് ഇവിടെ വരെ ഉള്ളത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പാടത്തിൻ്റെ വഴിയാണ്. പക്ഷെ നമ്മൾ വണ്ടി കൊണ്ട് പോകണ റൂട്ടാണ് കാണുന്നത് വെള്ളം കയറിയിട്ട്. അപ്പോൾ ചുറ്റും വെള്ളം കയറി ആകെ മൂടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ സൈഡിൽ കുറച്ച് തിണ്ടുണ്ട്, മണ്ണ് കുറച്ചിട്ട് തന്നെ തിണ്ട്. അപ്പോൾ ആ തിണ്ട് മൂടെ നമുക്ക് കയറി പകുതി വരെ നമുക്ക് പോകാൻ പറ്റും, ഫാമിൻ്റെ പകുതി വരെ എത്താൻ പറ്റും. അപ്പോൾ അവിടേക്കുള്ള യാത്രയാണ് കാണുന്നത്. ഈ ആലിൻ്റെ സൈഡിലൂടെയൊക്കെയാണ് നമുക്ക് വഴിയുള്ളത്. അപ്പോൾ ഇന്ന് സംഭവിച്ചൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ video ചെയ്യണത് കേട്ടോ. വേറൊന്നുമല്ല, ഇന്ന് ഞാൻ മരണം തൊട്ട് മുന്നേ കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എങ്ങനെയാണ് എന്താണെന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാം. എങ്ങനെയാണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചത് എനിക്ക് എന്ന് പറയാം. ദൈവമുണ്ട് നമുക്ക് ചുറ്റിലും, നമുക്ക് സംരക്ഷണം നൽകിയിട്ട് നമുക്ക് ദൈവമുണ്ട് എന്നുള്ള ഒരു ഒരു മാജിക്ക്. ഓക്കെ, ഇവിടം വരെയാണ് നമുക്ക് ഇപ്പോൾ മണ്ണുള്ളൂ. മണ്ണ് കുറച്ച് ഉയർന്ന ഭാഗമുള്ളൂ ഇപ്പോൾ ഈ സൈഡിലൂടെ നടക്കുന്നു വരുമ്പോൾ. അപ്പോൾ നമുക്ക് ഇനി കടക്കുന്നുണ്ടെങ്കിൽ വെള്ളത്തോടെ പോകണം. ഇപ്പോൾ നടക്കുന്നത് ആ ഇതാണ് റോഡ് ഇവിടെ ഉണ്ടാകുന്നത്. നമ്മൾ വന്ന റോഡാണ് കാണുന്നത് കേട്ടോ. നമ്മൾ സാധാരണ ഓട്ടോറിക്ഷ കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള വണ്ടി കൊണ്ടുവരുന്ന റോഡ് ഈ കാണുന്നതാണ്. ഈ ആലിൻ്റെ സൈഡിലൂടെ അങ്ങോട്ട് നടുക്കൂടെയുള്ള വഴിയാണ് കാണുന്നത്. ഇങ്ങനെ വന്നിട്ട് നമ്മൾ ആ അതിലേക്ക് കയറി വരും. പക്ഷേ ഇത് വേറെ കുറച്ച് പൊന്തിയിട്ടുള്ള ഭാഗം കാരണം നമുക്കിപ്പോൾ നിലയെന്ന് പറയുന്നത് കണ്ട മുട്ടിൻ്റെ അത്രയും നിലയുള്ളൂ. നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ അത്രയ്ക്ക് ഇവിടെ വെള്ളമുള്ളൂ. അവിടെ പോകണമെങ്കിൽ അരയ്ക്ക് മേളിക്ക് വെള്ളം ഉണ്ടാവും. ഇത് നമ്മൾ പറയാൻ പോണതേ, ഞാനിന്നൊരു അപകടത്തിൽ പെട്ടേനെ. ശരിക്കും ശരിക്കും വലിയൊരു അപകടത്തിൽ ഞാൻ ചത്തു പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ. സാധാരണ ഞാൻ ചെയ്യാത്ത കാര്യങ്ങളാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് ചെയ്തത് കൊണ്ട് ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. കാരണം കണ്ടോ, ഇത്രയും വെള്ളമാണ് നമ്മുടെ ഫാമിന് തൊട്ട് മുന്നുള്ളത്. ഈ കാണുന്ന മതിലില്ലേ, ഈ മതിലിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഫാം കേട്ടോ. ചെറിയൊരു ഫാമാണ്, പശുക്കളും മാത്രമുള്ളൂ. പത്ത് പതിനഞ്ച് കിലോ തീറ്റയുണ്ടാവും ചാക്കിലാക്കി. പിന്നെ രണ്ട് പാത്രം പാല് കറന്നിട്ട് കൊണ്ടുപോകാനുള്ള രണ്ട് പാത്രം ഉണ്ടായിരിക്കും. അപ്പോൾ അതും പിന്നെ ടോർച്ചാണ് സാധാരണ കൈ പിടിക്കാറ്. പിന്നെ ഈ ഷൂട്ടുണ്ടാവും ഈ ഷൂട്ടുണ്ടാവും അതുകൂടാതെ വേറെ ഒന്നും നമ്മൾ ഒരു സേഫ്റ്റിക്ക് ഒന്നും നമുക്ക് ചെയ്യാറില്ല. സാധാരണ കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മളൊരു വടിയോ അല്ലെങ്കിൽ ഒരു കമ്പിയോ ഒന്ന് കൊണ്ടുപോയി നടക്കാറുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇത്രയ്ക്ക് വെള്ളം കഴിഞ്ഞ കൊല്ലമൊന്നും കയറിയിട്ടില്ല. ഇപ്രാവശ്യം നേരത്തെ തന്നെ ഇത്രയധികം വെള്ളം കയറി. അതെ, അവിടെ നിന്ന് ഇത്രയും ദൂരം ഞാൻ നടന്നു വന്നിട്ട് അവിടെ നിന്ന് ആ ആലിൻ്റെ ബാക്കിൽ നിന്ന് അവിടെ നിന്നാണ് ഞാൻ നടന്ന് വന്നിട്ടുള്ളത്. വെള്ളത്തിലൂടെ നടന്ന് വന്നു, അല്ലെങ്കിൽ ഫാമിലിക്ക് കയറുന്നു. ഈ കയറുന്ന ഭാഗമൊക്കെ കണ്ടില്ലേ, ഇവിടെ നമുക്ക് വ്യക്തമായി കാണാൻ ടോർച്ച് നമ്മൾ ഇവിടെ വരെ നമ്മൾ നല്ല രീതിയിൽ അടിച്ച് നോക്കും. പാമ്പുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ അതിൻ്റെ കൂടെ വല്ല എന്തെങ്കിലും അതിൻ്റെ അടിച്ച് നോക്കും. ഇവിടെ നിന്ന് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ. നമ്മുടെ ഒരു പശുക്കുട്ടി എന്താ പറയുക, ദഹനക്കേട് പിടിച്ചിട്ട് സീരിയസ് ആയി. അപ്പോൾ അത് തളർന്ന് വീണു. ആ തളർന്ന് വീണതിൽ രണ്ട് ദിവസം, എനിക്ക് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ അതിനെ നമ്മൾ തൊഴുത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ അതിൻ്റെ ഷീറ്റിൽ സൈഡിൽ കെടുത്തിയിട്ട് നമ്മൾ ചാക്കൊക്കെ ഇട്ട് പൊതിഞ്ഞു. കൊതു കുത്താണ്ടിരിക്കാനും മറ്റും കാക്ക വന്ന് കൊത്താണ്ടിരിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ചാക്കൊക്കെ ഇട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടാവും, കവർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പം ഫസ്റ്റ് നമ്മൾ ഈ കയറി ചെല്ലുമ്പോൾ നമ്മൾ ഗേറ്റിൻ്റെ അവിടെ നമ്മൾ വന്ന് ടോർച്ചടിച്ച് നോക്കും. ഫസ്റ്റ് നമ്മൾ ഇവിടെയൊക്കെ വേണ്ട, ഇവിടെയൊക്കെ നമ്മൾ കാണുന്നില്ലേ, ഒരു കുഴപ്പമില്ല, ഒരു നീറ്റ് സ്ഥലമാണ്, നമുക്ക് വ്യക്തമായി കാണാം. ടോർച്ചടിച്ചില്ലെങ്കിൽ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റും ചെറിയ പ്രകാശത്തിൽ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ വന്നിട്ടുണ്ടെങ്കിൽ താക്കോൽ താക്കോൽ ഇവിടെ സൈഡിലിട്ടുണ്ടാവും, ഈ ഗേറ്റിൻ്റെ ഇവിടെ വെച്ചിട്ടുണ്ടാവും, ഇട്ടുണ്ടാവും. ആ താക്കോൽ എടുക്കുക, നമ്മൾ തുറക്കുന്നു, കയറുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റിനെ കാണുമ്പോൾ തൊഴുത്തേക്ക് ഫസ്റ്റ് അടിച്ചു നോക്കും, എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമുക്ക് രാത്രി പണികൾ കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഈ നാലരയ്ക്ക് നാലരയ്ക്ക് നമുക്ക് കാണുള്ളൂ. അപ്പോൾ ഓടി വന്ന് നമ്മൾ നോക്കുന്നത് പശുക്കൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, അതുപോലെ തന്നെ ടാർപ്പായ വക്കോല് മൂടിയിട്ടുള്ള ടാർപ്പായ മറിഞ്ഞ് മഴ കൊള്ളുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ ഫസ്റ്റിനെ ഇവിടെ നിന്ന് നോക്കും. താക്കോലിട്ട് തുറക്കുന്നതിന് മുന്നേ നമ്മൾ നോക്കും നോക്കും ഫസ്റ്റ് തന്നെ. ഈ കമ്പി കണ്ട, ഈ കമ്പി കണ്ട, ഇത് ഇരുമ്പിൻ്റെ ഒരു കമ്പിയാണ്. ഇത് മറ്റേ സ്റ്റേ വയർ, ഇപ്പോൾ പോസ്റ്റിൻ്റെയൊക്കെ സ്റ്റേ വയർ പോലത്തെ ഇത് അടിച്ച് കയറ്റുന്ന ഒരു കമ്പിയാണ്. ഇത്ര ലെങ്ത് ഉണ്ട് കമ്പി കേട്ടോ, ഇത്ര ലെങ്ത്തുള്ളൊരു കമ്പിയാണ്. അപ്പം ഞാനിത് സാധാരണ കഴിഞ്ഞ കൊല്ലം വരെ നമ്മൾ വെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. മീൻസ് അവിടെ നിന്ന് വരുമ്പോൾ വല്ല കുറുക്കന്മാരോ അല്ല പാമ്പ് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ കൈ പിടിക്കാറുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മളിത് ഉപയോഗിച്ചിട്ടില്ല. ഇപ്പോൾ വെള്ളം കയറിയിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ചക്ക് രണ്ടാഴ്ച ആവാറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇത്രയും അധികം വെള്ളം ഫാമിൽ തൊട്ട് മുന്നേ വരെ വെള്ളം എത്തിയിട്ട് രണ്ടാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഞാൻ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഈ വടി ഈ കമ്പി ഞാൻ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ശരി ഇന്ന് കമ്പി കൈ പിടിക്കാം. അങ്ങനെ ആ കമ്പി എടുത്ത് ഞാൻ വണ്ടിയിലിട്ട് ഞാൻ അവിടെ നിന്ന് പോന്നു, വീട്ടിൽ നിന്ന് പോന്നു. വീട്ടിൽ നിന്ന് പോന്നു സാധാരണ ഇതിൽ തീറ്റയും ആ ക്യാനൊക്കെ എടുത്ത് ടോർച്ചൊക്കെ എടുത്ത് വരുമ്പോൾ ഈ കമ്പി കൈ പിടിച്ചു അവിടെ നടന്നു വന്നു. അപ്പോൾ ചാക്ക് തീറ്റ ഞാൻ തോളത്ത് ഇങ്ങനെ വെച്ചു, അത് രണ്ട് ക്യാനും ആ ചാക്കിനോട് കോർത്തിട്ടിട്ട് അങ്ങനെ ബാലൻസ് ചെയ്തിട്ട് വരുന്നു. അപ്പോൾ ഈ കയ്യിൽ തന്നെ അല്ല മൂന്ന് സാധനം, അതായത് ടോർച്ച്, can, പതിനഞ്ച് കിലോ തീറ്റ, ആ ചാക്കല്ലാതെ ഈ കയ്യിലാണ്. വലത്തെ കയ്യിൽ ഈ കമ്പി, ഈ കമ്പി അങ്ങനെ വലത്തെ കയ്യിൽ കുത്തി പിടിച്ചിട്ട് നടന്ന് നടന്ന് വരാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടുന്ന് കയറി വന്നു, ഇവിടുന്ന് കയറി വന്ന് പശുക്കളെ നോക്കി, ഈ പശുക്കുട്ടീനെ നോക്കി നമ്മൾ, അതായത് ഈ പശുക്കൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ പ്രശ്നം ഞാൻ ടോർച്ചടിച്ച് നോക്കി. അപ്പോൾ ഈ പശുക്കുട്ടി അവിടെ നിന്ന് ഈ കെടുത്തിയിരുന്ന ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് നീങ്ങിയിട്ട് ഈ ആ വെള്ളത്തിലേക്ക് തലയായിട്ട് കിടക്കാന്ന്. അപ്പോൾ കഷ്ടം കണ്ടപ്പോൾ മനസ്സിലായി എന്ത് പന്തി കണ്ട് മനസ്സിലായി, വയറൊക്കെ നല്ലോണം വീർത്തുണ്ട് അതിൻ്റെ. ഞാൻ പേടിച്ചു, അയ്യോ എന്തെങ്കിലും സംഭവിക്കണ മുന്നേ വേഗം കയറി ചെല്ലാന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തേ, തീറ്റ ചാക്കൊക്കെ ഇവിടെ നിലത്തിങ്ങനെ വെച്ചു. ഈ ഫ്രണ്ടിൽ നമ്മളിവിടെ നിലത്തിന് ഇട്ടു. ടോർച്ച് കൈ പിടിച്ച് ടോർച്ചിനെ കറക്റ്റായിട്ട് പിടിക്കുക, അടിച്ച് അടിക്കാൻ നോക്കിയൊന്നുമില്ല. ഞാൻ ഈ കമ്പി എടുത്തിട്ട് ഇങ്ങനെ കുത്തി വെച്ച്, ഇങ്ങനെ കുത്തി വെച്ചിട്ട് കുത്തിയിട്ട് ഇങ്ങനെ ചാരി വെച്ചു. ഇവിടുന്ന് താക്കോൽ എടുത്തു, അടിയിൽ നിന്ന് തന്നെ താക്കോൽ എടുത്തു ഞാൻ. ഈ കമ്പിയിൽ തൊട്ട് താഴെ തന്നെ താക്കോൽ ഞാൻ എടുത്തു. ഈ സാധാരണ ഈ തൊഴുത്തിൻ്റെ ഈ ഇതിൻ്റെ താക്കോൽ പൂട്ടിയിട്ട് ഈ താക്കോൽ ഇങ്ങനെ ഇതാക്കി ഇവിടെ സൈഡിലേക്ക്. കാരണം ഇവിടെ വേറെ ആരും ശല്യമൊന്നുമില്ല, ഒന്നും കൊണ്ടുപോകാനായിട്ട് ഇവിടെ ഇല്ല, പശുക്കൾ മാത്രമേ ഉള്ളൂ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ലോക്ക് ചെയ്തതിന് ശേഷം ലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ താക്കോല് അവിടെ വെച്ചിട്ട് ഈ സൈഡിൽ ഇട്ട് പോകും. കാരണം അവിടെ നിന്ന് വരുന്ന രീതി വരുമ്പോൾ എന്തെങ്കിലും മിസ്സിങ് വരണ്ട, വെള്ളത്തിൽ പോകണ്ട അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ താക്കോലിട്ട് തുറന്നു. അകത്ത് കയറി പശുക്കുട്ടീനെ നേരെ കെടുത്തി അതിൻ്റെ വയറിൽ ഗ്യാസ് കയറും. ആ ഗ്യാസൊക്കെ ഇങ്ങനെ അമർത്തി മെല്ലെ മെല്ലെ അമർത്തി അമർത്തി ഗ്യാസൊക്കെ പുറത്തേക്ക് കളഞ്ഞ് ആ വായ കൂടെ പോകും ഗ്യാസ്. ഒരു പ്രത്യേക നാക്കിൽ ഒരു സൈഡിൽ പള്ളയ്ക്ക് ഇങ്ങനെ ഗ്യാപ്പിൽ ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ മെല്ലെ അമർത്തി കഴിഞ്ഞാൽ ആ ഗ്യാസ് പുറത്തേക്ക് പോകും. അപ്പോൾ അതിന് സുഖം കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ അത് ഉഷാറായി. ഞാൻ ബാക്കിയുള്ള തൊഴുത്ത് വൃത്തിയാക്കി ചാണകം മാറ്റിച്ച് പശുക്കളെ കുളിപ്പിച്ച് തൊഴുത്ത് മാറ്റി ക്ലീൻ ചെയ്ത് തീറ്റൊക്കെ വെച്ച് കൊടുത്ത് കറവ തുടങ്ങി. കറവ കഴിഞ്ഞു ആറേകാല് ആവാനായിട്ട് ആറ് പത്തൊക്കെ കഴിഞ്ഞിട്ട് കഴിയുമ്പോൾ ഞാൻ ആ രണ്ട് ക്യാനിൽ പാലാക്കിയിട്ട് ഞാൻ പുറത്തേക്ക് കടന്നു. എന്നിട്ട് ഞാൻ താക്കോൽ നിന്ന് വെച്ചിട്ടുണ്ടാവും, ഇതെടുത്തിട്ട് താക്കോലെടുത്ത് ഞാനിത് ലോക്ക് ചെയ്തു. ഇത് പഴയ പോലെ തന്നെ താക്കോലെടുത്ത് ഞാൻ പുറത്തേക്ക് ഇങ്ങനെ ഇവിടെ ഈ സൈഡിലേക്ക് ഇടും, ഈ പുല്ലിലേക്ക് ഇടും. ഇവിടെ പുല്ലിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരും കാണില്ല, ഇവിടെ ഒന്നും കാണില്ല. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ ഈ കമ്പി ഇവിടെ ഇരിക്കണ്ടല്ലോ ദൈവമേ, ഈ കമ്പി എടുത്തിട്ട് ഉള്ളിലേക്ക് എടുത്തിടാം. കമ്പി എടുത്തിട്ട് നമുക്ക് ഇവിടെ ഞാൻ എടുത്ത് കൊണ്ടുവന്ന് പേടിച്ചിട്ട് ഞാൻ ഈ കമ്പി എടുത്തിട്ട് ഞാൻ ഫാമിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ വെക്കാന്ന് വിചാരിച്ച് ഈ കമ്പി ഇങ്ങനെ എടുക്കണ സമയത്തില്ലേ ഇതിൻ്റെ അടിയിലൊരു പാമ്പ്. ഈ സ്പോട്ടിലാണ് പാമ്പ് കിടക്കുന്നത്, ഈ പുല്ലിൽ. അപ്പം ഞാൻ ഈ കാലത്ത് വന്നിട്ട് ഞാൻ ഈ പശുക്കുട്ടിയാണ് കിടക്കണ കണ്ടപ്പോൾ ഞാൻ ഈ വടി നിലത്തിടുന്ന പകരം ഇങ്ങനെ കുത്തിയിട്ട് ഈ ഇവിടെ ചാരി വെച്ചു. കണ്ടോ, ഇങ്ങനെ ചാരി വെച്ചു. പക്ഷേ ഈ കുത്ത് കിട്ടിയിട്ടുള്ളത് ഇതിന് തൊട്ട് താഴെ തന്നെയാണ് താക്കോല് കിടക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെ താക്കോല് കിടക്കുന്നത്. പാമ്പ് ശരിക്കും ഈ പാമ്പിൻ്റെ കഴുത്തിൽ, അതായത് പാമ്പിൻ്റെ തൊട്ട് കഴുത്തിന് താഴെ കണ്ടിട്ട് ഇവിടെ സൈഡിൽ അങ്ങനെ കുത്തി വെച്ച് ഇങ്ങനെ ശരിക്കും കുത്തി കിടക്കണതാണ്. എന്നിട്ട് ഞാൻ ഈ സാധനം കുത്തിച്ച ശേഷം ഞാൻ ഈ കൈ കൊണ്ട് ഇത് ഇങ്ങനെ കമ്പി കൊണ്ട് ഉറഞ്ഞിട്ടാണ് ഞാൻ പോണത്. ഇങ്ങനെ ഉറഞ്ഞിട്ട് ഞാൻ താക്കോലെടുത്ത് ഞാൻ നേരം വെളുത്ത് കഴിഞ്ഞു. അതാണ് കാണാൻ കാരണം. കാരണം ഞാൻ രാത്രിയിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണില്ല. കണ്ടോ ഗൈസ്, കണ്ടാ അണലിയാണ് ഇത് ഗൈസ്. ഇത് നല്ല അടിപൊളി അണലി കുട്ടി കണ്ടാ. ഈ പാമ്പ് ഈ അണലില്ലേ ഇവിടെ ഞാൻ ഈ പറഞ്ഞ സ്ഥലത്ത് കമ്പി ഇവിടെ കുത്തുമ്പോൾ അതിൻ്റെ വാലുമ്പി അല്ലെങ്കിൽ പകുതി കണ്ടിട്ട് അങ്ങനെ താഴേക്ക് ഇറങ്ങിയിട്ട് കുത്തി കുത്തിയിട്ടാണ് കമ്പി ചാരി വെച്ചതെന്ന് വെച്ചാൽ ഞാൻ ആ അടുത്ത് ചാരി വെച്ച ശേഷം ഞാൻ അടുത്ത് ചെയ്യാൻ പോണത് അതിന് തൊട്ട് ആ കമ്പിയെ തൊട്ടപ്പുറത്തുള്ള താക്കോൽ എടുക്കാനായിട്ട് കൈ കൊണ്ട് പോയാണ് ഞാൻ ചെയ്യുക. അത് നൂറ് ശതമാനം ഉറപ്പാകണേ ഞാൻ ചെയ്യുള്ളൂ. ആ കുത്തല് എൻ്റെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് അതിൻ്റെ കഴുത്തിലായി പോയി, തലയ്ക്ക് തൊട്ട് താഴെയായി പോയത് കൊണ്ട് അത് സ്റ്റക്കായി അവിടെ നിന്നു. അതുകൊണ്ടാണ് എനിക്ക് കടി കിട്ടാഞ്ഞത് പാമ്പിൻ്റെ. വന്ന വഴി കണ്ടില്ലേ, വെള്ളം കയറി മുട്ടോളം വെള്ളമുണ്ട്, മുട്ടിൻ്റെ മുകളിലേക്ക് വെള്ളമുണ്ട്. അപ്പോൾ കടി കിട്ടി കഴിഞ്ഞാൽ ഞാനിപ്പോൾ വെള്ളത്തോടെ സാധാരണ നോർമൽ രീതിയിൽ തന്നെ നടന്നു പോവില്ല, പേടിച്ചിട്ട് ചിലപ്പോൾ ഓടാൻ ശ്രമിക്കും, കൈയും കാലും ചിലപ്പോൾ കുഴയും. ആ സമയം വെള്ളത്തോടെ ഇങ്ങനെ സ്പീഡിൽ പോകുമ്പോൾ പെട്ടെന്ന് കുഴഞ്ഞ് ഞാനിപ്പോൾ വീഴും. വീണ് ഒന്നിൽ വെള്ളത്തിൽ കുടിച്ചാവാം, അല്ലെങ്കിൽ ഈ പാമ്പിൻ്റെ വിഷം കൊണ്ട് എന്തായാലും ചാവുന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അതിന് മുന്നേ ചിലപ്പോൾ വെള്ളത്തിൽ വീണിട്ട് കുഴഞ്ഞിട്ട് വീണ് അല്ലെങ്കിൽ ബോധം കെട്ടിട്ട് വെള്ളത്തിൽ വീണ് അങ്ങനെയും ചാവും. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വെള്ളത്തോടെ കയറി അങ്ങനെ അപ്പുറത്തേക്ക് കടന്ന് വണ്ടിയുടെ അടുത്ത് എത്തി നിൽക്കും. വണ്ടിയുടെ അടുത്ത് എത്തിയിട്ട് നമ്മളിപ്പോൾ ചിലപ്പോൾ വണ്ടി ചില സമയത്ത് കംപ്ലൈൻറ്റ് കാണിക്കാറുണ്ട്, പെട്ടെന്നൊന്നും സ്റ്റാർട്ടാവില്ല. അത് പത്ത് ഏഴായിരം രൂപ കൊടുത്ത് ശരിയാക്കിയിട്ടും ശരിയായിട്ടില്ല. ഇപ്പോഴും ചില സമയത്തൊക്കെ വീണ്ടും പ്രശ്നം കാണിക്കുന്നുണ്ട്. ഇടയ്ക്ക് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ മറ്റേ എപ്പോഴുള്ള പ്രശ്നം ഇപ്പോൾ ഇല്ല, ഇടയ്ക്ക് തലയ്ക്കിപ്പോൾ കാണിക്കുന്നുണ്ട്. ഞാൻ ഈ വെപ്രാളത്തിൽ പോയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടാവില്ല ചിലപ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു മിസ്സിങ്. ഓടിച്ചെന്ന് ആൾക്കാരെ വിളിക്കാനായിട്ട് സാധാരണ നോർമൽ ടൈമല്ലല്ലോ, മൂന്ന് നാലേ മുക്കാലെന്ന് പറയുന്ന സമയം ആരും എണീറ്റുണ്ടാവില്ല, വിളിച്ചാലൊന്നും ആരും എണീക്കില്ല ആ സമയത്ത്. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിപ്പെടാനുള്ള സാധ്യത നൂറ് ശതമാനം ഇല്ല ശരിക്കും പറയുകയാണെങ്കിൽ. ഹോസ്പിറ്റലിൽ എത്തി ഈ പാമ്പ് കടിച്ചിട്ട്, അതായത് അണലി കടിച്ചിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ എത്തില്ല എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായി. അതാണ് പറഞ്ഞത് ദൈവത്തിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കും ദൈവമൊന്നും ഇല്ലയെന്ന്, ഇതൊക്കെയാണ് ദൈവം. ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളാണ് നമ്മുടെ ദൈവമായിട്ട് ദൈവത്തിൻ്റെ ഒരു ശക്തി നമുക്ക് കാണിച്ചു തരുന്നത്. കാരണം വേറെ ഒന്നുമില്ല, ഞാൻ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് എനിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആ കുത്തി പിടിച്ച് നടക്കാനുള്ള വടി ഞാൻ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇത്ര നാൾ ഞാൻ കൊണ്ട് ഇന്ന് കൊണ്ടുപോകാം, നാളെ കൊണ്ടുപോകാം, ഇന്ന് കൊണ്ടുപോകാം, നാളെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് നടന്ന് വിചാരിക്കുന്നത് മാത്രമേ ഉള്ളൂ, കൊണ്ടുവരലുണ്ടായില്ല. പക്ഷേ ഞാൻ ഇന്നത് ഞാൻ എടുത്തു. ഇന്നലെ അത് കുത്തി പിടിച്ച എല്ലാ സാധനങ്ങളും തീറ്റയും ക്യാനും ടോർച്ചും എല്ലാതും ഒരു കൈ കയ്യിൽ പിടിച്ചിട്ട് ഞാൻ തോളത്തോടെ വളച്ച് വെച്ചിട്ട് നടന്നു. ഈ വലത്തെ കയ്യിൽ ഈ ഇരുമ്പിൻ്റെ കുറ്റി കമ്പിയും പിടിച്ച് നടന്നു. വന്നിട്ട് ഞാനിത് കുത്തിയിട്ടാണ് ഞാനത് ചാരി വെച്ചത്. ആ ചാ കുത്തിയ ചാ കുത്തിയ പവറിൽ കമ്പിക്ക് അത്യാവശ്യം വെയിറ്റുള്ള കാരണം കൊണ്ടും ആ കുത്തി വെച്ചപ്പോൾ കറക്റ്റ് ആ പാമ്പിൻ്റെ കഴുത്തിൽ ശരിക്കും മുറിവൊന്നും പറ്റിയില്ല, ചതവൊന്നും പറ്റില്ല പാമ്പിന്. വെറുതെ ഒരു ലോഡ് ആ കഴുത്തിൽ വന്നു എന്നുള്ള ആ പാമ്പിന് ആ സമയത്തിന്.
അത് വെച്ച് ചാരി വെച്ച് ഞാൻ ആ കമ്പി എടുക്കുമ്പോൾ പാമ്പ് ചാടാ ചെയ്യണതാണ്. ആണൽ കുട്ടി ചാടിയിട്ട് ഇങ്ങനെ കൊത്താ, കമ്പിക്ക് കൊത്താണ്, ചാടാ കൊത്താ ചാടാ കൊത്താ. എനിക്ക് മനസ്സിലായി കൈ ഡേഞ്ചർ. നമുക്ക് ആറ് പതിനഞ്ചിന് ആറേകാലിന് നമുക്ക് പാല് എത്തിക്കണം അവിടെ. അപ്പോൾ അഞ്ച് മിനിറ്റിൽ ലേറ്റായി. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ഒരു ദൈവത്തിൻ്റെ ഒരു രക്ഷപ്പെടുത്തൽ നമ്മളെ, അല്ലാണ്ട് ഇപ്പം എന്താ പറയുക, ജീവിതത്തിൽ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലേ. നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ഒരു ദിവസം പത്ത് ആയിരക്കണക്കിന് വണ്ടികളുടെ ഇടയോടെ നമ്മൾ ഓട്ടോറിക്ഷ ഓടിച്ച് നമ്മൾ ജീവിക്കുന്നുണ്ട്. അതിനിടയിൽ പശു വളർത്തൽ അങ്ങനെയൊക്കെ പോയിട്ട് നമുക്കിതുവരെ ഒരു ദൈവം ഒരു അപകടം ഒന്നും തന്നെ വരുത്തിക്കാണ്ട് നമ്മളിതുവരെ എത്തിച്ചു. ഇന്നും നമ്മളൊരു രക്ഷപ്പെടുത്തലെന്ന് പറയുന്നത് അത് അത് അതിഭയങ്കരമായൊരു രക്ഷപ്പെടുത്തലായിട്ടുണ്ട്. കാരണം ഇത് ദൈവം മുന്നേ തന്നെ ഒരു ഇങ്ങനെ സംഭവിക്കുന്നുള്ളത്, ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കും എന്നുള്ളത് എന്നുള്ളത് മുന്നേ തന്നെ ഒരു വിധിയായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ. ആ വിധിനെ തോൽപ്പിച്ചത് ദൈവത്തിൻ്റെ ശക്തിയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ സംഭവം ഒന്നുമില്ല, ഞാൻ ആ കമ്പി എടുക്കേണ്ട ആവശ്യം എനിക്കില്ല, കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഞാൻ ഇന്നും പ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ പോലെ ഇന്നലത്തെ പോലെ മിനിഞ്ഞാന്നത്തെ പോലെ തന്നെ അതില്ലാണ്ട് എനിക്കിങ്ങോട്ട് കടന്നു വരാം. എന്നാലും ഞാൻ ആ കമ്പി എടുത്തു, ഞാൻ എടുപ്പിച്ചു ദൈവം. അത് കൊണ്ടുവന്ന് ഞാൻ വെറുതെ നിലത്തിട്ടിട്ട് അകത്തി കിടക്കേണ്ട ഞാൻ അത് കുത്തിയിട്ട് ചാരി വെക്കേണ്ട ഒരു മനസ്സ് കാണിച്ചു, മനസ്സ് തന്നു. അതൊക്കെ ദൈവം ചെയ്യിപ്പിക്കുന്നതാണെന്ന് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നുണ്ട്. അല്ലാണ്ട് എൻ്റെ ഒരു എനിക്കതിന് മാത്രമുള്ള ഒരു ബോധം കാര്യങ്ങളും ആ സമയത്ത് ഇല്ല. കാരണം എന്താ വെച്ചാൽ ആ പശുക്കുട്ടി ആ സമയത്ത് അങ്ങനത്തെ ഒരു സീനിലൊക്കെ എടുക്കണമായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞ അത്രയും ചിന്തിക്കുന്ന അടിയിലേക്ക് നോക്കിയിരുന്നില്ലേ ശരിക്കും. അപ്പം ഇങ്ങനൊരു സംഭവം നടക്കുമെന്നുള്ളത് ഒരു കാര്യം ദൈവം മുന്നേ തന്നെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു അത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മഴക്കാലമാണ്, പുല്ലുകൂടെയും അതുപോലെ ഇരുട്ടത്തോടെയൊക്കെ നടക്കുമ്പോൾ പരമാവധി ശ്രദ്ധിക്കുക. അടിയിൽ പരമാവധി നല്ല പോലെ വെളിച്ചെണ്ണ മാത്രം അടി അടി നല്ല ഫ്രീ ആയിട്ട് നടക്കുക. അതല്ല വെളിച്ചില്ല, വെളിച്ചക്കുറവാണ്, പുല്ല് കൂടുതലൊക്കെയാണ്, ചപ്പ് ചവറുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിലൂടെ ഒന്നും നടക്കാതെ, അല്ലെങ്കിൽ അതൊക്കെ മാറ്റി നോക്കിയിട്ട് നടക്കുക. പ്രത്യേകിച്ച് ഇരുട്ടത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, ഈ പുലർച്ചെ കഴിഞ്ഞിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ, റബ്ബർ വെട്ടുകാർ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനത്തെ അപകട ഭീഷണി നേരിടുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. കുട്ടികളൊക്കെ പരമാവധി ശ്രദ്ധിക്കാൻ പറയാം. പുല്ലിക്കൂടെയും അതുപോലെ തന്നെ ചപ്പ് ചവറുകൂടെയും നടക്കാതെ നോക്കാൻ പറയാം. ഇരുട്ടത്തോടെ നടക്കാൻ നടക്കാണ്ടിരിക്കാൻ പറയാം. അപ്പോൾ എല്ലാവരും ഇത് നമ്മൾ ഒരു വീഡിയോ ചെയ്തത് ഒരു അനുഭവം പറഞ്ഞത് വേറെ ഒന്നുമല്ല, എല്ലാവരും കൂടി ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നതാണ്.
ഇതാണ് നമ്മുടെ ഫാമിൻ്റെ ഏരിയ. ഈ ചുറ്റും മതിൽ കെട്ടിയിട്ടില്ലേ, ഈ മതിൽ കെട്ടിയ ഏരിയയാണ് നമ്മുടെ ഫാം നിൽക്കുന്ന സ്ഥലം. അപ്പുറത്തെ കാണുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ ഇത് കാണുന്നത് വൈക്കോലിൻ്റെ വൈക്കോൽ കൂട്ടിയിട്ടുള്ളതാണ് ടാർപ്പായിട്ട് മൂടിയിട്ടുള്ളത്. ഇത് നമ്മുടെ തൊഴുത്തും കാര്യങ്ങളും. പശുക്കൾ ഉള്ളിൽ നാലഞ്ചെണ്ണം, പുറത്ത് ഒരെണ്ണം, പിന്നെ ഒരു കുട്ടി. അവിടെ അടിയിലൊരു കുട്ടി കിടക്കുന്നുണ്ട്. ഈ മുന്നിൽ നിൽക്കുന്ന പശുവിൻ്റെ തൊട്ട് അടിയിൽ ഒരു കുട്ടികളുണ്ട്. ആ കുട്ടിക്കാണ് വയ്യാണ്ട് കിടക്കുന്നത്. ഇത്ര നേരം നമ്മുടെ video കണ്ടത് കണ്ടതിന് നന്ദിയുണ്ട്. നമുക്ക് എല്ലാവരും നമ്മുടെ ചാനലിൽ കയറി കണ്ടോളാം. video കാണുന്ന ആൾക്കാരൊക്കെ നമ്മുടെ ചാനലിൽ നമ്മുടെ മറ്റുള്ള shorts ഉം ലൈവ്സും കുറേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കണ്ട് videos ഉം ലൈവ്സും shorts ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കഴിയുമെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്താൽ ചെയ്താൽ ഉപകാരമായി. കാരണം വെച്ചാൽ നമുക്ക് വേറെ ഈ പശുക്കളിലൊക്കെ നമുക്ക് വരുമാനമൊക്കെ ഭയങ്കര ഇതാണ്. തീറ്റ ചിലവ് കൂടിയ കാരണം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്നു ഇപ്പം. വേറെ വരുമാനത്തിലേക്ക് കിട്ടാനായിട്ട് ഓട്ടോറിക്ഷ ഉള്ളൂ. ഓട്ടോ ഈ പശുക്കളുടെ ഇടയിൽ നിന്ന് പോയിട്ട് ഓടി കിട്ടുന്ന കാശൊന്നും നമുക്ക് ഇല്ല ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എൻ്റെ video കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ എൻ്റെ ഈ video കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ചെയ്ത് അതൊരു ഉപകാരമായിട്ട് നമ്മൾ മാറും. നല്ല കാറ്റ് വീശുന്നുണ്ട് കണ്ടോ, കണ്ടോ നല്ല കാറ്റാണ്. മഴക്കാർ പോകുന്നുണ്ട്. ചുറ്റും നല്ല കാറ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഓക്കെ.